വടക്കാഞ്ചേരി മണ്ഡലം പട്ടയമേള ജൂലൈ ഇരുപത്തിയാറിന്. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തല പട്ടയമേള ജൂലൈ ഇരുപത്തി ആറിന് വൈകിട്ട് അഞ്ചു മണിക്ക് വരടിയം ജി യു പി സ്കൂൾ അങ്കണത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അധ്യക്ഷനും ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയുമാകുന്ന പട്ടയമേളയിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ താമസക്കാരായ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പട്ടയമേളയിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ താമസക്കാരായവർക്ക് വിതരണം ചെയ്യുന്നതിനായി നാൽപ്പത്തിമൂന്ന് വനഭൂമി പട്ടയങ്ങളും മുപ്പത്തിയേഴ് ദേവസ്വം പട്ടയങ്ങളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും ഒരു ഇനാം പട്ടയവും നൂറ്റി ഇരുപത്തിയേഴ് മിച്ചഭൂമി പട്ടയവും ഇരുപത്തഞ്ച് പുറമ്പോക്ക് പട്ടയവും കൂടി ആകെ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പട്ടയങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അറിയിച്ചു. നൂറ്റി ഇരുപത്തിയേഴ് മിച്ചഭൂമി പട്ടയങ്ങളിൽ അവണൂർ അംബേദ്കർ നഗർ തൊണ്ണൂറ്റിയേഴ് പട്ടയങ്ങളും ഇത്തപ്പാറ ഇരുപത്തിരണ്ട് പട്ടയങ്ങളും മയിലാടുംകുന്ന് എട്ട് പട്ടയങ്ങളും ഉൾപ്പെടുന്നു. പട്ടയ മിഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിലെ കുമരനെല്ലൂർ, തെലുങ്കർ നഗർ, മുണ്ടത്തിക്കോട്, കുമ്പാര നഗർ, മലാക്ക മിച്ചഭൂമി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അൻപത് വർഷത്തിലേറെയായി സ്ഥിരതാമസക്കാരായ എന്നാൽ ഭൂമിക്ക് രേഖകളൊന്നും ഇല്ലാതിരുന്ന ജനങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കിയതിന്റെ തുടർച്ചയായാണ് പട്ടയമേള സംഘടിപ്പിക്കുന്നത്. വടക്കാഞ്ചേരി മണ്ഡലത്തിൽ ദീർഘകാലമായി തുടരുന്ന പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് സവിശേഷ ശ്രദ്ധയോടെയുള്ള ഇടപെടലുകളാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു വരുന്നത്. മണ്ഡലത്തിലെ പട്ടയ പ്രശ്നങ്ങൾ നിരന്തരം നിയമസഭയിലും ജില്ലാ വികസന സമിതി യോഗങ്ങളിലും Xavier Chittilappilly M L A ഉന്നയിച്ചിരുന്നു. പട്ടയ വിതരണ നടപടികൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഡിവെസ്റ്റ് ചെയ്തു നൽകുന്ന ഭൂമിയിൽ പട്ടയം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ സർക്കാർ ഉത്തരവിറക്കി. വകുപ്പ് തല നടപടിക്രമങ്ങളിലെ കാലതാമസം ഒഴിവാക്കിയും ജില്ലാ കളക്ടർമാരെ പട്ടയം നൽകുന്നതിന് അധികാരപ്പെടുത്തിയും പുറപ്പെടുവിച്ച ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തു തന്നെ ആദ്യമായി കോലഴി ഗ്രാമപഞ്ചായത്ത് വിട്ടുനൽകിയ ഭൂമിയിൽ അനുവദിച്ച വലിയ പറമ്പിലെ പന്ത്രണ്ട് പട്ടയങ്ങളും പട്ടയമേളയിൽ വിതരണം ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന കാഴ്ചപ്പാട് മുൻനിർത്തി ജനപ്രതിനിധികളും റവന്യൂ, തദ്ദേശ സ്വയംഭരണ അധികൃതരും ഒത്തുചേർന്നു നടത്തിയ ഊർജ്ജസ്വലമായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് സ്വന്തമായി ഭൂമിയെന്ന അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കുടുംബങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചേരാനായതെന്ന് Xavier Chittilappilly M L A പറഞ്ഞു. പട്ടയ മിഷൻ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി എല്ലാ മാസവും റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ റിവ്യൂ യോഗങ്ങൾ ചേർന്നിരുന്നു.
ഇതോടൊപ്പം വടക്കാഞ്ചേരി മണ്ഡലം പട്ടയ അസംബ്ലി ചേരുകയും തുടർന്ന് എം എൽ എയുടെ അധ്യക്ഷതയിൽ തൃശൂർ, തലപ്പള്ളി തഹസിൽദാർമാർ, കലക്ട്രേറ്റിലെയും താലൂക്കിലെയും അധികൃതർ, വില്ലേജ് ഓഫീസർമാർ, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അധികൃതർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ നിരന്തരം യോഗങ്ങൾ ചേർന്ന് പട്ടയ മിഷൻ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു വരുന്നുണ്ട്. പട്ടയമേളയുടെ സമുചിതമായ നടത്തിപ്പിനായി മണിത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Puzhakkal block panchayat president Leela Ramakrishnan, Kolazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി, തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ദേവസി, തൃശൂർ തഹസിൽദാർ ജയശ്രീ ടി, ഭൂരേഖ തഹസിൽദാർ നിഷ ആർ ദാസ്, തലപ്പള്ളി തഹസിൽദാർ എം ആർ രാജേഷ്, ഭൂരേഖ തഹസിൽദാർ സന്തോഷ് സി തുടങ്ങിയവർ സംസാരിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ചെയർമാനായും തലപ്പള്ളി തഹസിൽദാർ എം ആർ രാജേഷ് കൺവീനറുമായുള്ള സംഘാടന സമിതിക്ക് യോഗം രൂപം നൽകി.